ചേച്ചി, ഗന്ധർവനെ എപ്പോഴും കളത്തി കാണാ.
പിന്നെ വാ, കാണിച്ചു തരാം.
മഴ മഴ കുടുക്കുട, മഴ വന്നാൽ കുളത്തിൽ പോടാ. ഓ ടു ടു അയ്യപ്പൻ്റെ അമ്മ നെയ് നെയ്യപ്പൻ ചുട്ടു കാക്ക കുത്തി കുഞ്ഞു
പീക്കിരികൾ എന്റെ കൂടെ നിൽക്കുവോ? അപ്പോ അത് മേടിച്ചിട്ട് വാ. നീ ഇതുകൊണ്ട് പൊയ്ക്കോ.
ഡങ്കിണക്ക അടിപൊളി കുളിയായിരുന്നടാ. അയ്യോ, തുണി എവിടെ പോയി?
മൈക്കിൾ ജാക്സാ,
മൈക്കിൾ ജാക്സണാ? അയ്യോ, ഇതായിരുന്നോ?
മൈക്കിൾ ജാക്സാ,
ആരാത്?
മൈക്കിൾ ജാക്സാ,
അയ്യോ കുളം. ദൈവമേ, കുട്ടികൾക്ക് നാണമില്ലേ? ഇവിടെ നിന്ന് ശരിയാവില്ല. ഓ എന്റെ ദൈവമേ, എവിടെ
എവിടെ പോയി നമ്മുടെ മൈക്കിൾ ജാക്സൺ?
ചേച്ചി നേരെ പോയെ, കാണില്ലല്ലോ.
മൈക്കിൾ ജാക്സൺ കണ്ടോ?
ഇല്ല, എവിടെ? അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അതെയോ? എന്നാ വാ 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 വാ.
ഓ കുട്ടിപ്പിശാസികളുടെ ഒരു കാര്യം.
തിരുടാതെ പാപ്പ തിരുടാതെ തനനന തന തനനാനേ തിരുടാതെ പാപ്പ തിരുടാതെ. തിരുടിയാ? ചേടാ, കുനിഞ്ഞു നിന്ന കുടം അടിച്ചു മാറ്റുന്ന കള്ളന്മാരാ ചുറ്റും.
ഭവാനി, ഞാൻ സഹായിക്കണോ?
എന്ത്?
അല്ല, അണ്ടാവി വെള്ളം എടുക്കാൻ ഞാൻ സഹായിക്കണോന്ന്.
അണ്ടാവിലെ വെള്ളം ഞാൻ എടുത്തോളാന്നേ.
വേണ്ട, ഞാൻ എടുത്തോണ്ട് തരാം.
വേണ്ടെന്നേ.
അതൊരു ബുദ്ധിമുട്ടാവൂലേ?
എന്ത് ബുദ്ധിമുട്ട്, എനിക്കതൊരു ശീലല്ലേ.
ശരിയാ, ഒരു കാര്യം ദിവസവും ചെയ്താൽ അത് ശീലമായി പോവും.
വിറ്റടിക്ക.
അല്ല, വാങ്ങി അടിക്കുക.
ഇത് തമാശ.
അല്ല ഭവാനി, ഇത്രയും ഭാരം ഒക്കത്തെടുത്താൽ ഉളുക്ക് വരും.
ഉളിക്കോട്ടെ പപ്പേട്ടാ.
ഉളുക്കിക്കോട്ടെ അതോ? ഞാനിവിടെ ഉള്ളപ്പം ഭവാനിക്ക് ഉളുക്ക് വരാൻ സമ്മതിക്കില്ല.
എനിക്ക് ഉളിക്കാ പപ്പേട്ടനെന്താ?
കുളിക്കാലോ
എന്റെ അണ്ട, എന്റെ ഭാര്യ, ഇവൻ ഉളുക്കും, ഇവനെ ഞാനൊന്ന് ചളുക്കും.
മാറ്, ഞാനിതെടുക്കട്ടെ.
ഭവാനി, ഉളുക്ക് ഞാൻ കൊണ്ട് വെച്ചേരാം.
ആ, എന്നാ കൊണ്ടുവയ്ക്കേ.
അയ്യോ, നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ? അയ്യോ,
എടോ, താൻ ഇവിടെ നിൽക്കണം. തന്നെ വലിയ താൻ കിടന്ന് അന്വേഷിക്കണു.
ഞാൻ ഈ അണ്ട അടുക്കളയെ കൊണ്ട് വെക്കട്ടെ.
തനിക്ക് അണ്ടാ വലുതോ അതോ വലിയ താൻ വലുതോ?
വലിയ സംശയമുണ്ടോ?
എടോ മണ്ട, അണ്ട ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ വേണ്ട അത് പറഞ്ഞോ.
പണ്ടാരം അടങ്ങാൻ പൂജയ്ക്ക് ഇനിയിപ്പൊ കറ്റാർ വാഴയുടെ നീരുണ്ടാക്കി അഗ്നികുണ്ഡത്തിൽ ഒഴിച്ചാലേ പുക വരുള്ളൂ അത്രേ. ഞെളിഞ്ഞിരുന്ന് പറഞ്ഞാ മതിയല്ലോ തമ്പ്രാക്കന്മാർക്ക്. എന്റെ ഭഗവതി, കരിമൂർഖന്റെ ചീറ്റലാണല്ലോ കേട്ടത്. രക്ഷ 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 സർവരക്ഷ ഭവാനേ.
ഹലോ
എപ്പോ വന്നു?
പപ്പേട്ടാ, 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 ഇത് ഞാനാ Gayathri. Michael Jackson, Michael Jackson
വെച്ചിട്ടുണ്ട്.
Fees പോയോ?
ഏയ്, നിനക്ക് ഈ പെമ്പിള്ളേരുടെ സൈക്കോളജിയെ പറ്റി ഒന്നും അറിയില്ല.
എനിക്കൊരു കുന്തം അറിയണ്ട, ഞാനൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ. ആ,
നീ എന്തോ ഉണ്ടാക്കും.
അത് ഇയാളെന്തിനാ അറിയുന്നത്? എന്താന്ന് വെച്ചാ ഞാൻ ചെയ്തോളാം.
എടാ, നീ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്. That girl is in love at first sight. അല്ലായിരുന്നു പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? നീ സ്വപ്നത്തിൽ കാണുന്ന പെണ്ണല്ലേ?
സ്വപ്നത്തിൽ കണ്ട പെണ്ണ് അതത്രേ ഉള്ളൂ. പക്ഷേ കയ്യിലിരിപ്പ് മഹാമോശ. അതിപ്പോഴേ ഉടച്ചില്ലേ അവൾ എന്റെ തലേ കയറി ഡാൻസ് ചെയ്യും. ആ മോനെ അപ്പുക്കുട്ടാ, തൊപ്പിക്കാരാ, എടാ കിറ്റ്കാറ്റ്, ചോക്ലേറ്റ്, എടാ ഞാൻ ഒരു കാര്യം ചോദിക്കാനടാ.
ചോടോ മുझे ചോടോ ചോടോ മുझे ചോടോ.
എടാ അവിടെ നിൽക്കൂ. അതെ, ചേട്ടൻ ചോദിച്ചാ ഒരു കാര്യം പറയൂ.
ക്യാ
ഓ, ഈ ബോംബെ പിശാസിന്റെ ഒരു കാര്യം. അതെ, നിന്റെ ഈ ഗായത്രി ചേച്ചി പുള്ളിക്കാരുടെ കുളി ഞാൻ എങ്ക എവിടാ?
ഉദർ.
ചേച്ചി കുളിക്കാൻ പോണതിന് മുമ്പ് എന്റെ അടുത്ത് വന്ന് പറയണം. പറയാവോ?
ആ
അങ്ങനെ അങ്ങ് പിടിക്കാൻ വരട്ടെ, അത് വിട്. നിന്റെ ചേച്ചി കുളിക്കാൻ പ്ലാൻ ഇടുമ്പോ നഹാന മേരക്കോ ബോൾന. ആ എന്നാ മുഴുവനും പിടി ചെല്ലു. ഇത് കംപ്ലീറ്റ് കുളമാകുന്ന തോന്നണേ.
കുളിസും കാണാനാ.
എടാ കള്ള ബടുവാ, ഇത് ആരോടും ചെന്ന് പറഞ്ഞേക്കല്ലേ.
കിറ്റ്കാറ്റ് ഉണ്ട്, മിൽക്കി ബാർ ഉണ്ട്, ബാർബൺ ഉണ്ട്, ക്രഞ്ച് ഉണ്ട്, എല്ലാം അപ്പൂസിനുള്ളതാ. ആ എടുക്കാൻ വരട്ടെ. മനുച്ചേട്ടൻ എന്തൊക്കെയാ തിരക്കിയത്?
ചേച്ചി എവിടെയാ കുളിക്കുന്നേന്ന്?
എന്നിട്ടെന്ത് പറഞ്ഞു? പറയടാ.
ചേച്ചി കുളിക്കാൻ പോകുമ്പോ വന്ന് പറയണോന്ന്.
അതെന്തിനാ അപ്പൂസേ?
ചേച്ചിയുടെ കുളിസും കാണാൻ.
നിന്റെ മനുച്ചേട്ടൻ ആള് കൊള്ളാലോ. അപ്പൊ ശരി, കുളിച്ചു കളയാം.
മനുവിന്റെ അടുത്താ കളി. ഇന്ന് അവളുടെ ഫീസ് ഊരിട്ട കാര്യമുള്ളൂ. അവിടെ
മക്കള് കളിച്ചോട്ടോ, ചേച്ചി കുളിച്ചിട്ട് ഇപ്പൊ വരാം.
ചേച്ചി കുളിച്ചിട്ട് ഇപ്പൊ വരാം, എന്നെ കാണിച്ചു തരാടി.
വേഗം കുളിക്കാം ആന്റി.
ഓ, ഈ കുട്ടിക്ക് എന്താ നീ പറയുമ്പോ കുളിക്കാതിരിക്കാൻ ഞാന്?
അയ്യോ അതല്ല ആന്റി പ്രശ്നം. ആന്റി കുളിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ, ഞാൻ കുളിച്ചിട്ട് വേണം കുട്ടികൾ കുളിക്കാൻ, കുട്ടികൾ എല്ലാവരും കുളിച്ചിട്ട് വേണം വല്യത്താൻ കുളിക്കാൻ, വല്യത്താൻ കുളിച്ചിട്ട് വേണം ആന്റി എനിക്ക് ഒന്നുകൂടെ കുളിക്കാൻ. പ്ലീസ് ആന്റി വേഗം കുളിക്കാൻ ആന്റി.
നിനക്കിപ്പ എന്താ വേണ്ടേ? ഞാൻ കുളിക്കണം, അത്രയല്ലേ ഉള്ളൂ.
വേണം വേണം വേണം.
വാ. ഹോ, ഈ കുട്ടിയുടെ ഒരു കാര്യം ഇവളെ കൊണ്ട് ഞാൻ തോറ്റു.
ദാ സോപ്പ്.
അയ്യോ.
Michael Jackson, bye bye.
അയ്യോ ഏണി, അയ്യോ പ്ലീസ്.
എന്താ ആരവിടെ നിലവിളിച്ചത്?
എന്താ എന്താ
മാങ്ങ പറിക്കാൻ കയറിയതാ.
പെണ്ണുങ്ങളുടെ കുളിമുറിയുടെ ഓടടക്കാണോ മാങ്ങ പറിക്കുന്നത്?
അത് അയ്യോ
ഇപ്പൊ മാങ്ങയുടെ സീസൺ അല്ലല്ലോ. എന്താ വേലിത്തിരുന്ന് ഉടക്കുന്നത്?
അല്ല ഞാൻ ആരുമില്ല, ഞാനല്ല.
കരയുന്നേ?
എങ്ങനെ നിനക്ക് ധൈര്യം കിട്ടി ഇങ്ങനെ ഒരു നാടകത്തിന്? എന്ത് പറ്റീന്ന്?
ആത്മാക്കള് കയറിയിട്ടുണ്ടോന്നാ എന്റെ സംശയം.
ഹായ്, താമിണ്ടാണ്ടിരിക്ക. പൂജയെ കാണുന്ന നിസാരായിട്ടാ? എങ്കിയതല്ലാന്ന് കരുതിക്കോളൂ. ഹോമപ്പുകച്ചുരുൾ ആകാശത്തേക്ക് ഉയരുമ്പോ ചുറ്റുവട്ടമാകെ ഒരു നിയത ശക്തിയാൽ തുള്ളാൻ തുടങ്ങും. അപ്പോഴാ അശ്രീകര ചെയ്തികള്.
അപ്പൊ ആ കുട്ടി ഇന്നലെ കുളക്കടവിൽ വെച്ച് എന്റെ തുണി എടുത്ത് മാറ്റിയതോ?
ഏത് കുട്ടി?
ഗായത്രി.
അവളെന്തിനാ അങ്ങനെ ചെയ്തേ?
ആ, എനിക്കറിയില്ല.
അപ്പോ നീ ഇങ്ങനെ തിരിച്ചും ചെയ്തു, അത് കിട്ടും നിനക്ക്.
ഇനി മേലിങ്ങനൊന്നും വേണ്ട. പറഞ്ഞ മനസ്സിലാണുണ്ടോ? പോകാ എന്നാ. നാരായണൻകുട്ടിക്ക് മനസ്സിലായോ?
മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ആരുടെയും തുണി മാറ്റരുതെന്ന്.
പോകാനാ മുമ്പിന്ന് ചുംബൻ.
Michael Jackson, Michael Jackson, Michael Jackson.
Devarassery തന്ത്രിപ്പാടിന് എന്തോ പറയണത്രേ.
അഞ്ചാമടത്തിൽ പാപനാ കാണണേ, മൗഢിനും നീചനുമായ പാപൻ. ഒന്നാം പക്കം തന്നെ ആപത്താ. ഈ രാത്രിയില് എന്തും സംഭവിക്കാം.